ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
ഓപ്പറേഷൻ കാപ്പ പ്രകാരം കുപ്രസിദ്ധ ഗുണ്ടയെ പുതുക്കാട് പോലീസ് കാപ്പ ചുമത്തി തടങ്കലിലാക്കി. ആനന്ദപുരം എടയാറ്റുമുറി സ്വദേശി ഞാറ്റുവെട്ടി വീട്ടിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള അപ്പൂട്ടി എന്ന അനുരാജിനെയാണ് തടങ്കലിലാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതുക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ചാൾസ് ബെഞ്ചമിൻ എന്നയാളെ കൊലപ്പെടുത്തിയ കേസിൽ ഉൾപ്പെടെ പതിനാറോളം കേസിൽ പ്രതിയാണ് ഇയാൾ. കാട്ടൂർ, പുതുക്കാട്, കൊടകര എന്നീ സ്റ്റേഷനുകളിലും ഇയാൾക്കെതിരെ കേസുകളുണ്ട്. കൊലപാതക കേസിൽ ജാമ്യത്തിൽ ഇറങ്ങാനിരിക്കെയാണ് കാപ്പ ചുമത്തിയത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ നൽകിയ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യനാണ് അനുരാജിനെതിരെ ആറു മാസത്തേക്ക് കാപ്പ ചുമത്തി ഉത്തരവ് പുറപ്പെടുവിച്ചത്. Puthukkad police inspector V Sajeesh Kumar, senior civil police ഉദ്യോഗസ്ഥരായ രമേശ്, അജിത് എന്നിവർ കാപ്പ ചുമത്തുന്നതിലും പ്രതിയെ അറസ്റ്റ് ചെയ്തതിലും പ്രധാന പങ്കുവഹിച്ചു.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.